കൊച്ചിയിൽ മകളും മരുമകനും ചേർന്ന് പിതാവിനെയും പിതാവിന്റെ രണ്ടാം ഭാര്യയെയും തല്ലി പുറത്താക്കിയതായി പരാതി. ആലുവ മാറമ്പള്ളി സ്വദേശി അബൂബക്കറും ഭാര്യയുമാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. മാറമ്പള്ളി മഞ്ഞയിൽ വീട്ടിൽ അബൂബക്കറും ഭാര്യ സൗജത്തുമാണ് തടിയാമ്പറ്റിപ്പറമ്പിൽ പോലീസിൽ പരാതി നൽകിയത്. 18 വർഷത്തോളമായി വിദേശത്തായിരുന്ന അബൂബക്കർ ഭാര്യ മരിച്ചതിന് ശേഷം കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ രണ്ടാമത് വിവാഹിതനായി. എന്നാൽ ഇതിൽ താൽപര്യമില്ലാത്തതിനായിരുന്നു മകളും മരുമകനും വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതായും തല്ലി പുറത്താക്കിയതായുമാണ് പരാതി. വിദേശത്ത് ജോലി കൊണ്ട് താൻ സമ്പാദിച്ച വീട്ടിൽ നിന്നാണ് മകളും മരുമകനും ഇറക്കിവിട്ടതെന്നാണ് ഇരുവരും പറയുന്നത്. അബൂബക്കറും ഭാര്യയും നിലവിൽ ആശുപത്രിയിലാണ്. ഇരുവരുടെയും പരാതി കിട്ടിയതായി തടിയാമ്പറ്റിപ്പറമ്പ് പോലീസ് അറിയിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ മകളോടും മരുമകനോടും പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടു.